ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കാനോ ഒന്നുമില്ല. പക്ഷേ ഇത് സംഭവിച്ചു എന്നതിൻ്റെ തെളിവ് ഇവിടെ നമ്മുടെ മുന്നിൽ എനിക്കുണ്ടായിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ അതിനെ തള്ളി പറയുന്നത് ഞാൻ അവരോട് ചെയ്യുന്ന അപമാനമായിരിക്കും. നിഷ്പക്ഷമായിട്ട് നിന്നുകൊണ്ട് നിലപാടോടുകൂടി സംസാരിക്കാൻ പറ്റുന്നവർ മാത്രമേ എല്ലാ അസോസിയേഷൻ്റെ തലപ്പത്ത് പോലും വരാൻ പാടുള്ളൂ. തൊഴിലിടത്ത് വർക്ക് ചെയ്യുന്ന സ്ത്രീകളും ശ്രദ്ധിക്കണം. നമ്മൾ ഞാനിപ്പോൾ ഒരു പ്രൊഡ്യൂസർ മാത്രം ഇരുന്ന് ശ്രദ്ധിച്ചതുകൊണ്ടും ആയില്ല. സ്ത്രീകളും നോ പറയേണ്ടടുത്ത് നോ പറയുക തന്നെ വേണം. അപ്പം ഇതൊരു കീഴ്വഴക്കമായിട്ട് ഇൻഡസ്ട്രിയിൽ തൊഴിൽ മേഖലയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കാര്യത്തിനെ ഇപ്പം അതിനെ ഒന്ന് പിടിച്ചു കെട്ടാനുള്ള ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ചാൻസ് അവിടെ വന്നിരിക്കുകയാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയെ പിടിച്ചു കുലുക്കിക്കൊണ്ടാണ് ഓരോരോ വെളിപ്പെടുത്തലുകളായി പുറത്തു വരുന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് നടിയും നിർമ്മാതാവുമായ ഷീലു അബ്രഹാമാണ്. ചേച്ചി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. അത് തന്നെ വലിയൊരു കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടാണ് വന്നത്. അതിന് പുറകെയാണ് ഇപ്പോൾ ഓരോരോ വെളിപ്പെടുത്തലുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു നിർമ്മാതാവ് എന്നുള്ള നിലയിൽ, ഒരു നടി എന്ന നിലയിൽ, സഹപ്രവർത്തക എന്ന നിലയിൽ ചേച്ചിക്ക് ഇക്കാര്യത്തിലുള്ള പ്രതികരണം അതെങ്ങനെയായിരിക്കും?
ഞാൻ തീർച്ചയായിട്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്യുന്നത്. സ്ത്രീകൾക്ക് എതിരെയുള്ള ഇത്തരം ചൂഷണങ്ങളും ഡിസ്ക്രിമിനേഷൻസും അബ്യൂസസും ഇൻഡസ്ട്രിയിൽ നിന്ന് മാത്രമല്ല ഏതൊരു തൊഴിൽ മേഖലയിലുണ്ടെങ്കിലും അതിനെല്ലാം തുടച്ചു നീക്കപ്പെടേണ്ടത് തന്നെയാണ്. എല്ലാവരെയും അങ്ങനെ നമുക്ക് അടച്ചാക്ഷേപിക്കാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ നമ്മുടെ ഓൺ സിനിമകളിലും ചെയ്തിട്ടുണ്ട്, പുറത്തുള്ള കുറച്ച് സിനിമകളിൽ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എന്നെ കൂടുതലും നിങ്ങൾ എൻ്റെ തന്നെ പ്രൊഡക്ഷൻസിലാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ പുറത്ത് അഭിനയിച്ച പല സിനിമകളിലും, ഈവൻ എൻ്റെ സിനിമയിലാണെങ്കിൽ പോലും ഞാനൊരു നിർമ്മാതാവ് എന്നതിലുപരി ഒരു നടിയായിട്ട് നിൽക്കുമ്പോഴും എന്നെ സംരക്ഷിക്കാൻ അതിനകത്തുള്ള പലരും വർക്ക് ചെയ്യുന്നവരും എല്ലാം എന്നെ സംരക്ഷിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു പക്ഷേ ഞാൻ പ്രൊഡ്യൂസറായിട്ട് നിൽക്കുന്നതുകൊണ്ടാവാം. അപ്പോൾ അതുപോലെ എല്ലാവരുടെയും അടുത്ത് അങ്ങനെ വരണമെന്നും ഇല്ല. അപ്പം ഞാൻ അങ്ങനെ എന്നെ സംരക്ഷിച്ചു എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥമില്ല ഈ പറഞ്ഞ അല്ലെങ്കിൽ അബ്യൂസീവ് ആയിട്ടുള്ള സ്ത്രീകളെ ഞാൻ തള്ളി പറയുവാണെന്ന്. ഞാൻ തീർച്ചയായിട്ടും അവർക്കൊപ്പമാണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറ്റാരോപിതർക്കെതിരെ നിയമ നടപടി ഉണ്ടാവണം. അതെന്താണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അതിനുള്ള തക്കതായിട്ടുള്ള ശിക്ഷ മാതൃകാപരമായിട്ട് തന്നെ കൊടുക്കുകയും ചെയ്യണം.
ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പേരുകളിൽ പല പേരുകളും ചേച്ചിയുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെയും കൂടിയിട്ടാണ്. ചേച്ചി സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, സഹപ്രവർത്തകരായിട്ട് ചേച്ചി അഭിനയിച്ച സിനിമകളിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വന്ന ഒരു പേരുകൾ കേൾക്കാം സത്യത്തിൽ ഒരു ഞെട്ടലുണ്ടായിരുന്നു ആ ടൈമിൽ?
ഇപ്പം ഇപ്പം രണ്ടു ദിവസം ആയുള്ളല്ലേ ഈ പേരുകൾ ഉന്നയിച്ചുകൊണ്ട് കുറച്ച് സ്ത്രീകൾ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നേരം വെളുത്ത് എഴുന്നേറ്റപ്പോൾ അത് കണ്ടപ്പോൾ തീർച്ചയായിട്ടും ഷോക്കിംഗ് തന്നെയായിരുന്നു. കാരണം എനിക്ക് ഒരിക്കലും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത ആൾക്കാരുടെ പേരുകളൊക്കെ വന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവർ രാജിവെച്ചിട്ടുണ്ട്, അമ്മയിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ട് സ്വമേധയാ. അപ്പം അവർ മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടട്ടെ. ഇതുപോലുള്ള ഒരുപാട് അബ്യൂസസും സിനിമയ്ക്ക് പുറത്തുമുള്ളതും എല്ലാം ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം അത് അതിൻ്റെ നിയമ നടപടി അതേപടി നടക്കണമെന്നും അതുപോലെ ഇരകളെ സംരക്ഷിക്കപ്പെടണമെന്നും അവർക്ക് ഏറ്റിരിക്കുന്ന മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ആ മുറിവുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഉണങ്ങട്ടെ എന്നും അതിനെൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്.
എത്രത്തോളം ഇപ്പം സുരക്ഷിതമായിരിക്കാം ഈ ഒരു സിനിമാ മേഖല? കാരണം നിർമ്മാതാവ് എന്ന നിലയിൽ അല്ലെങ്കിൽ നടി എന്ന നിലയിൽ ചേച്ചിക്ക് അത്തരത്തിൽ എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
എനിക്കൊരു പക്ഷേ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ലാത്തതിന് കാരണം ഒരു പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു നിർമ്മാതാവിൻ്റെ ഭാര്യയാണ്.
ആൻഡ് നിർമ്മാതാവും കൂടിയാണെന്ന് വെച്ചോളൂ. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഞാൻ എല്ലാ സിനിമയിലെ എല്ലാ പ്രമുഖരോടൊപ്പവും തന്നെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്ത് വളരെ നല്ലതായിട്ടും വളരെ ഫ്രണ്ട്ലി ആയിട്ടും, അതുകൊണ്ടാണല്ലോ നമുക്ക് വളരെ സ്മൂത്ത്ലി പതിനഞ്ച് സിനിമകളും എല്ലാം ചെയ്യാൻ പറ്റിയത്. അപ്പം ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കാനോ ഒന്നുമില്ല. പക്ഷേ ഇത് സംഭവിച്ചു എന്നതിൻ്റെ തെളിവ് ഇവിടെ നമ്മുടെ മുന്നിൽ. അപ്പം എനിക്ക് ഇതിനെ പ്രതിഷേധിക്കാൻ, ഇതിനെതിരെ പറയാനും എനിക്ക് പറ്റില്ല. കാരണം ഇതിൻ്റെ തെളിവ് നമ്മുടെ മുന്നിൽ നിരത്തി വെച്ചിരിക്കുന്നു. ഒപ്പം തന്നെ കുറ്റാരോപിതർ ഉണ്ട്, ഇരകളുണ്ട്. ഇരകൾ വന്നിരുന്ന് നമ്മുടെ അടുത്ത് പറയുവാണ്, നമ്മളത് കേൾക്കുവാണ്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്കുണ്ടായിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ അതിനെ തള്ളി പറയുന്നത് ഞാൻ അവരോട് ചെയ്യുന്ന അപമാനമായിരിക്കും. ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല. എനിക്കുണ്ടായിട്ടില്ല, പക്ഷേ ഞാൻ ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞ് ഞാൻ അവരെ അപമാനിക്കാൻ ഞാനില്ല. ഞാൻ അവരോടൊപ്പമാണ്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല.
ഇനി ഈ ഒരു കമ്മിറ്റിയിലെ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സ്ഥിതിക്ക് ഇനിയിപ്പം ഉള്ളൊരു മുന്നോട്ടുള്ള പ്രതീക്ഷ എന്തായിരിക്കാം?
ഇനിയൊരു പ്രതീക്ഷ ഒരു മാറ്റമാണ്, ഒരു പുതിയൊരു മാറ്റത്തിന് തുടക്കമാവണം അത്. ആരെങ്കിലും അങ്ങനെ ഇപ്പം ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല, അത് ഉന്നതരായിക്കോട്ടെ താഴേക്കുള്ളവരായിക്കോട്ടെ, ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പുരുഷനെ ആരെയും അബ്യൂസ് ചെയ്യപ്പെടാൻ, ശാരീരികമായിട്ടോ മാനസികമായിട്ടോ വെർബലിയോ അബ്യൂസ് ചെയ്യപ്പെടാൻ പാടില്ല. ഒരു വർക്കിംഗ് ഇൻഡസ്ട്രി, ഒരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ നമ്മൾ എല്ലാ മേഖലയിലും ഒരുക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതൊരു ഒരു പൗരൻ്റെ, ഒരു ഇൻഡിവിജ്വലിൻ്റെ എന്താ പറയുക, സ്വാതന്ത്ര്യമാണ്, അവകാശമാണ്. അതിനെ നിഷേധിക്കാനായിട്ട് ഈ ലോകത്തിൽ ഒരു വ്യക്തിയും വരാൻ പാടില്ല. അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് നമ്മുടെ ഇൻഡസ്ട്രിയും എല്ലാ മേഖലയും മാറണം. എല്ലാവർക്കും സ്വാതന്ത്ര്യമായിട്ട് വർക്കിംഗ് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു രീതിയിലേക്ക് അതിൻ്റെ മേലധികാരികളെ നിയോഗിക്കണം, അന്വേഷണ സംഘത്തെ നിയോഗിക്കണം. നിഷ്പക്ഷമായിട്ട് നിന്നുകൊണ്ട് നിലപാടോടുകൂടി സംസാരിക്കാൻ പറ്റുന്നവർ മാത്രമേ എല്ലാ അസോസിയേഷൻ്റെ തലപ്പത്ത് പോലും വരാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? നിഷ്പക്ഷമായിട്ട് നിഷ്പക്ഷമായിട്ട് നിന്ന് സംസാരിക്കണം.
മനസ്സിലായി.
അല്ലാണ്ട് എനിക്കിഷ്ടമുള്ളവർക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് സംസാരിക്കുന്നു, അങ്ങനെയുള്ളവർ തലപ്പത്ത് ഒരിക്കലും വരാൻ പാടില്ല. എല്ലായിടത്തും ഒരു അഴിച്ചുപണി വേണം. സെറ്റുകളിൽ ഇപ്പം നമുക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കാനായിട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സുരക്ഷ ഉറപ്പാക്കുക, അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ വെക്കുക, നിയമിക്കുക. അതിനകത്ത് വളരെ കൃത്യമായിട്ട് നമ്മുടെ സൈഡിൽ നിന്നുള്ള ഒരു ഒരു സംഘം തന്നെ അവിടെ ഉണ്ടാവണം ഈ ഒരു മേഖല ഹാൻഡിൽ ചെയ്യാനായിട്ട്. സ്ത്രീകളെ പ്രത്യേകിച്ചും അവരുടെ എന്താ പറയുക താമസ സൗകര്യങ്ങളും അവരുടെ വാതിലിൽ പോയി പോയി ആരും മുട്ടാതിരിക്കാനുള്ള ആ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ഒരു സുരക്ഷ ഏർപ്പാടാക്കുക എന്നുള്ളത് ഇതിനകത്ത് ചെയ്യാനുള്ളൂ. പിന്നെ വരുന്ന സ്ത്രീകളും, ഇപ്പം ഞാൻ ഉദ്ദേശിച്ചത് തൊഴിലിടത്ത് വർക്ക് ചെയ്യുന്ന സ്ത്രീകളും ശ്രദ്ധിക്കണം. നമ്മൾ ഞാനിപ്പോൾ ഒരു പ്രൊഡ്യൂസർ മാത്രം ഇരുന്ന് ശ്രദ്ധിച്ചതുകൊണ്ടും ആയില്ല. സ്ത്രീകളും നോ പറയേണ്ടടുത്ത് നോ പറയുക തന്നെ വേണം. ഇപ്പം ഓക്കെ, ഇപ്പം ഞാൻ പറയുന്നില്ല, ഇപ്പം നോ പറയാത്തത് കൊണ്ടാണ് അവർ ഇരയായതൊന്നും ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ അവരുടെ സാഹചര്യം കൊണ്ട് നോ പറയാൻ പറ്റാത്തവരുണ്ടായിരിക്കാം.
അല്ലെങ്കിൽ പേടി കൊണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ ഒറ്റപ്പെട്ടു പോയവരായിരിക്കാം, അവർക്ക് പ്രതികരിക്കാൻ പറ്റാതായിട്ടുണ്ടായിരിക്കാം, പേടിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം ഇതെല്ലാം വളരെ ഇമോഷണലി ശരീരത്തിൽ മാത്രം സംഭവിക്കുന്ന ഒരു പ്രശ്നമല്ല, വളരെ ഇമോഷണലിയും കൂടെ കണക്റ്റഡ് ആണിത്. അപ്പം അങ്ങനെയുള്ളവരെ നമ്മൾ കുറ്റം പറയാൻ ഒരിക്കലും പറ്റില്ല. അപ്പം എൻ്റെ സൈഡിൽ നിന്ന് ആസ് എ ഫീമെയിൽ പ്രൊഡ്യൂസർ ഞാൻ എല്ലാവിധ സപ്പോർട്ടും എല്ലാവിധ സുരക്ഷയും എൻ്റെ സെറ്റിൽ ഒരുക്കുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി ഇപ്പം അബ്യൂസ് ചെയ്യാനായിട്ട് വരുന്നവരെ വരുന്ന വന്ന് സംഭവിക്കുമ്പോഴാണല്ലോ നമ്മളിവർ അബ്യൂസേഴ്സ് ആണെന്ന് അറിയുന്നേ. അതല്ലേ നമ്മളിവരെ ഫ്രണ്ട്ലി ആയിട്ടല്ലേ ഇവരെ നമ്മളൊരിക്കലും അങ്ങനെ കണ്ടിട്ടല്ലല്ലോ ഒരാളെ നമ്മുടെ സെറ്റിൽ വെക്കുന്നേ. അബ്യൂസ് ചെയ്യപ്പെട്ട് കഴിയുമ്പോഴാണ് നമ്മൾ ആ ഒരു ഷോക്കിങ്ങോടുകൂടി തിരിച്ചറിയുന്നത് ഇവരെ അബ്യൂസ് ചെയ്ത് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ഇത് ഒരു ഇര അവിടെ വന്നു, അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഒരു മാറ്റം മൊത്തത്തിൽ വരണം. ഞാൻ മാത്രം മാറിയിട്ട് കാര്യമില്ല, ഫുൾ ഇൻഡസ്ട്രിയിൽ ആ ഒരു മാറ്റം വരണം. അപ്പോഴാണ് ഇത് വർക്കൗട്ട് ആവുള്ളൂ. ഇൻ കേസ് എന്നാലും നമുക്കറിയില്ല എന്തെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് അങ്ങനെ ഒരു പരാതി വന്നാൽ ഞാൻ ആ പരാതി ഇത്രയും നാൾ ഞാൻ കണ്ട പോലെ ഒരു ലാഘവത്തോടു കൂടി ഞാൻ ഒരിക്കലും കാണില്ല. വളരെ ഗൗരവത്തോടു കൂടി തന്നെ എടുത്തിട്ട് വേണ്ടപ്പെട്ട അസോസിയേഷനിൽ ഞാൻ ആ പരാതി എത്തിക്കാൻ ശ്രമിക്കും. ശ്രമിക്കും എന്നല്ല, ഞാൻ എത്തിച്ചിരിക്കും. അതിന് വേണ്ടുന്ന ഒരു നടപടി ആ അസോസിയേഷനിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കും. അതിലും ഗൗരവമുള്ള വിഷയമാണെങ്കിൽ അത് ഒരു നിയമ നടപടിക്ക് പോലും എത്തിക്കാനായിട്ട് ഞാൻ ആ പെൺകുട്ടിയുടെ കൂടെ കൂട്ടു നിൽക്കും, ശ്രമിക്കുകയും ചെയ്യും. ഞാൻ ഇൻഡസ്ട്രിയിൽ വരുമ്പോഴും ഇതുപോലൊക്കെയുള്ള വിഷയങ്ങൾ എന്നോട് എന്ന് പറഞ്ഞാൽ എന്നോട് ചോദിച്ചു എന്നല്ല, ഇതുപോലെ ആൾക്കാർ സംസാരിക്കാറുണ്ട് സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, നിങ്ങൾ കേട്ട പോലെ തന്നെ ഞാനും കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഷോക്കിംഗ് എന്നല്ല, പക്ഷേ ഇപ്പം ഞാനതിനെ ഷോക്കിംഗ് എന്നതിനേക്കാൾ ഉപരി വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുവാണ്. കാരണം ഇതിനൊരു ഈ ഒരു കീഴ്വഴക്കമായിരുന്നു ഇത്. ഒരു പക്ഷേ ഇതൊരു കീഴ്വഴക്കമായിരുന്നിരിക്കാം, അതുകൊണ്ടാണല്ലോ ഇതിങ്ങനെ ഒരുപാട് പെൺകുട്ടികൾ ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ് ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇതൊരു കീഴ്വഴക്കമായിട്ട് ഇൻഡസ്ട്രിയിൽ തൊഴിൽ മേഖലയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കാര്യത്തിനെ ഇപ്പം അതിനെ ഒന്ന് പിടിച്ചു കെട്ടാനുള്ള ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ചാൻസ് അവിടെ വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ അതിനെ സന്തോഷത്തോടു കൂടി കാണുവാണ്. കാരണം കഴിഞ്ഞ കാര്യങ്ങളെ നമ്മൾക്ക് മുന്നോട്ടേക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ല നമ്മുടെ മക്കൾക്ക് നമ്മുടെ ഭാവി ജനതയ്ക്ക് നല്ലൊരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു അവസരമാണ് ഇതിനകത്തൂടി വന്നിരിക്കുന്നത്. അപ്പം അതിനെ അങ്ങനെയാണ് ഞാൻ കാണുന്നത്. ഇപ്പം അങ്ങനെ കാണാനല്ലേ പറ്റുള്ളൂ. പിന്നെ ബാക്കി ഒരു സൈഡിൽ കൂടെ നിയമ നടപടി നടക്കട്ടെ, അന്വേഷണങ്ങളോ നിയമ നടപടികളൊക്കെ പോട്ടെ, അതിനൊക്കെ റിസൾട്ട് ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് ഞാൻ സന്തോഷത്തോടു കൂടിയിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം അങ്ങനെയേ വരാവൂ അത്. സ്ത്രീകൾ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് വേണം ജീവിക്കാനും ജോലി ചെയ്യാനും. അതെല്ലാം ഒരു സ്ത്രീയുടെ അവകാശമാണ്.
ഈ ഒരു പവർ ഹൗസിനെ പറ്റിയിട്ടുള്ള സംസാരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. മലയാള സിനിമയ്ക്കകത്തൊരു പവർ ഹൗസ് ഉണ്ട്, മാറ്റി നിർത്തപ്പെടലുകൾ, വിലക്കപ്പെടുന്നത് ഒക്കെ അവിടെ ഉണ്ട്. അപ്പം അതിനെക്കുറിച്ചിട്ടൊരു ധാരണ ഉണ്ടോ ചേച്ചിക്ക്?
എനിക്ക് അങ്ങനെ ഒരു ധാരണ ഇല്ല. ഇപ്പം ഞാൻ ഈ കേട്ടതാണ് ഇങ്ങനെ പവർ പവർ ഗ്രൂപ്പുണ്ട്, പവർ ഹൗസ് ഉണ്ട് എന്നൊക്കെ. പക്ഷെ നമ്മൾ നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനി നമ്മൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വന്ന ഒരു കമ്പനിയാണ് നമ്മുടേത്. നമ്മൾക്കൊരു ഗോഡ് ഫാദറോ അല്ലെങ്കിൽ ആരുടെയും ഒരു സപ്പോർട്ടിലല്ല നമ്മളിത് വളരെ ആക്സിഡൻ്റലി വന്ന് സിനിമയിലേക്ക് വന്ന് പ്രൊഡക്ഷൻ ചെയ്ത ഒരു കമ്പനിയാണ്. അപ്പോൾ എനിക്ക് നമ്മൾ ചെയ്ത ഈ പതിനഞ്ച് സിനിമകളും ഒരു ഗ്രൂപ്പിൻ്റെയും കൂടെ നിന്നിട്ടോ ഒരു പവർ ഗ്രൂപ്പിൻ്റെയും സപ്പോർട്ടോട് കൂടിയിട്ടോ അല്ല ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇൻഡിവിജ്വലി അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റലി വളരെ സ്ട്രോങ് ആയിട്ട് നിന്ന് നമ്മൾ വളരെ ചെറുതായിട്ട് തുടങ്ങി ഇപ്പം ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ ഒരു പവർ ഗ്രൂപ്പിൻ്റെ സ്വാധീനം എനിക്ക് തോന്നിയിട്ടില്ല. ഉണ്ടായിരിക്കാം ഉണ്ടായിരിക്കാം കാരണം ഇവർ അങ്ങനെയാണല്ലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എഴുതിയിരിക്കുക, റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം എനിക്ക് തോന്നുന്നു റിപ്പോർട്ടിൽ വന്ന കാര്യങ്ങൾ അന്വേഷിച്ച് തെളിവോട് കൂടിയിട്ടായിരിക്കുമല്ലോ എഴുതിയിരിക്കുന്നത്, അല്ലാതെ ഒരിക്കലും അങ്ങനെ എഴുതി വെക്കുമെന്നും ഞാൻ ഞാൻ വിശ്വസിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഞാൻ വിശ്വസിക്കുവാണ്. അപ്പം എനിക്കും അതിനെ അങ്ങനെ കാണാൻ പറ്റുന്നുള്ളൂ ഇപ്പം.